നമ്മ എങ്ങനെ മക്കളെ വിടും?
റഫറി അടിക്കും, അങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കും. അപ്പൊ ഞങ്ങളെ മക്കളെ എങ്ങനെ എങ്ങനെ വിടും വിശ്വസിച്ച്?
സോറി, ഈ സ്പോർട്സ് നടക്കുന്നിടത്ത് കലാകാരനെന്ത് കാര്യമൊന്നാവും. ഈ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ച ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്ന പോലെ അല്ലേ?
അത് തന്നെ, അത് തന്നെ, പൂച്ച കറങ്ങി നടക്കും പോലെയാണ് അല്ലേ? അപ്പോൾ പൊന്നൊരുക്കുന്നിടത്തും ചിലപ്പോൾ പൂച്ചക്കും ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ കുട്ടികൾ, എന്ത് ആത്മാർത്ഥതയാണ് ആ കുട്ടികൾ ചെയ്യുന്നത്. കുട്ടികളൊക്കെ വലിയവരെക്കാൾ നല്ലവരാണ്. ഈ ലോകത്ത് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത് കുട്ടികളാണോ? മുതിർന്നവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ കുട്ടികളുടെ പണിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ഡീസൻ്റ് ആയിട്ടാണ് ആ കുട്ടികൾ അവരുടെ വളണ്ടിയർ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അൽത്താഫിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അതിനു മുമ്പ് ചില ആളുകളുടെ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
അമ്മീനികളെ രാഷ്ട്രത്തെക്കുറിച്ച് തന്നെയാണ് കുറവാങ്കുള്ള അമ്പത്.
അതായത് അമ്മേനികളെ നാം ഒരു കളിക്കാരൻ നിലയിൽ നാക്ക് പറയാനുള്ളൂ. നാം വീഡിയോസ് എല്ലാം കണ്ടിന്യൂ ആണ്. അമ്മേനികളെ അമ്മേനി കളിച്ചേനാ വെച്ച് ഇപ്പൊ കിളുത്തള്ള ഒരു സെക്രട്ടറി പറയേണ്ടത് ഞാൻ കേട്ടിനെ. കവരത്തിക്കാരിലെ കവരത്തി ടീമിനെ വെച്ച് ആക്ഷൻ എടുക്കണമെന്നാണ് അച്ചങ്ങായി പറയേണ്ടത്. പക്ഷെ അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാൽ നാക്ക് മനസ്സിലായില്ല. എന്നറിയുക, ആ വീഡിയോ നാം കണ്ടിനെയാണ്, ആ വീഡിയോ നാം കണ്ടേനാ ഉള്ളൂ. ആ ലഫറിയെ തൊട്ട ഒരു കുഞ്ഞു വെച്ച് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കില്ല, ഓക്കെ, ക്ലിയർ ആണ്. പക്ഷെ ബാക്കിയുള്ള കവരത്തി ടീമിലെ മക്കളെ ആ ഗ്രൗണ്ടിൽ നിന്ന മക്കളെ ഉച്ചയ്ക്ക് ഏറി അവിടെയുള്ള വോളണ്ടിയേഴ്സും അവിടെയുള്ള കാണികളും എല്ലാം ആരും നമുക്ക് പിടിയിൽ എല്ലാവരും കയറി അമ്മക്കൾ അടിക്കേണ്ടി നിങ്ങൾ കണ്ടിന്യൂയാണ്. അമ്മക്ക് ഇനി ശരിക്ക് സുഖം കായലാണ്, ഇപ്പോൾ റെസ്റ്റിലാണ് ഞങ്ങളെ മക്കളുള്ളത്, കവരത്തിയുള്ള മക്കൾ. നമുക്കെന്നെ കണ്ട സങ്കടം കാട്ടിയാണ് ആ മക്കളെ. അപ്പൊ അത് വിട്, ഇപ്പൊ കിളുത്തിന് നടപ്പാൻ കണ്ട കളി, അതായത് എൽ എസ് ടി കിളുത്തനെ കോച്ചിന്. അപ്പൊ കിളുത്തുള്ള ഒരു സെക്രട്ടറി പറയേണ്ട കാര്യമാണ് ഇപ്പൊ നാം പറയേണ്ടത്. എന്നെ സെക്രട്ടറി പറയേണ്ടത് എന്നെ കവരത്തി ടീമിനെ വെച്ച് ആക്ഷൻ എടുക്കോളും ഞാൻ ചൊല്ലുണ്ടല്ലോ, ആക്ഷൻ എടുക്കോളും എന്ന്. ലഫറി ഉച്ചക്ക് കൈ തൊട്ട ഒരു കുഞ്ഞു ഉച്ച ആക്ഷൻ എടുത്തോ, അങ്ങ വേണ്ടാന്നല്ലോ അല്ലേ? അതാണ് അതിനാ മര്യാദ, അതിനാ റൂളും അങ്ങനെ തന്നെ. ഇതിപ്പോ ഇനി കോടതിക്ക് പോയാലും ഈ ഡിസിഷൻ ഇല്ലാതെ ജഡ്ജ് ചൊല്ലാം. അന്നല്ല ബാക്കിയുള്ള മക്കൾ നിങ്ങളെ എണ്ണീതേ, അത് ഒരു പ്ലെയറാണ് ലഫറി ഉച്ചക്ക് കൈ തൊട്ട്, ബാക്കിയുള്ള മക്കൾ നിങ്ങളെ അമ്മക്ക് അടികൊണ്ടേന് നിങ്ങൾ എന്നെ സമാധാനം പറയും.
ഷർത്ത് നിന്നില്ല, ഷർത്ത് അടി കൊള്ളുണ്ടെന്ന് നോക്കി.
അതിന് ആക്ഷൻ എടുക്കോണ്ടേ, അതിനാ ഉച്ച തീരുമാനം നിങ്ങൾ അറിയിക്കോളും.
കമ്മിറ്റി എന്നെ തീരുമാനം.
പിന്നെ എൽ എസ് ടി ഇപ്പൊ കിളത്തിന് നടപ്പാലാണ്ട് അതിനാവശ്യമുള്ള നിങ്ങൾ ഭീഷണിയാണ് മുടക്കിയിരിക്കുന്നത്. വീണ്ടും ഭീഷണി, ലഫറി അടിക്കും, അങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കും.
നമ്മ എങ്ങനെ മക്കളെ വിടും?
അപ്പൊ ഞങ്ങളെ മക്കളെ എങ്ങനെ എങ്ങനെ വിടും വിശ്വസിച്ച്? അപ്പൊ അതുകൊണ്ട് ചൊല്ലുണ്ട് അസോസിയേഷൻ പ്രസിഡന്റ് സെക്രട്ടറി റഫറിമാരും നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കണം.
കുളുത്തങ്കാര ഗുണ്ടകളാണ്.
ഇനി ടൈമുണ്ട്, നിങ്ങളവിടെ നാൾ കിടന്നിനെ, ഇനി ടൈം കിടന്നിനെ കിളത്തിന് നടപ്പാൻ കണ്ട എൽ എസ് ടി മാറ്റാം, ഇനി നിങ്ങൾക്ക് സമയം കൊണ്ടു. പിന്നെ എന്തെങ്കിലും കച്ചറയോ കാര്യങ്ങളോ നടന്നാൽ ഫുൾ ഉത്തരവാദിത്തം ഈ അസോസിയേഷൻകാരായിരിക്കും.
അതിലെ കുളുത്തം ഗുണ്ടകളാണ്.
നാങ്ക ഒരു പൗരനെന്ന നിലയിൽ പറയണ്ടേ,
കുളുത്തം
ഫുൾ ഗുണ്ടകളെ
ഞാനും ഒരു പ്ലെയർ കൂടിയാണ്,
അവിടെ Lakshadweep ഗുണ്ടകളാണ്.
അടിക്കുന്ന കാര്യമാണ് അവർ പറയുന്നത്.
കവരത്തിയുള്ള ഒരു പ്ലെയർ കൂടിയാണ്, പ്ലെയർ പ്ലെയർ കൂടിയാണ്.
കേട്ടിയാ?
ഇവ അടിക്കേണ്ട അടിക്കേണ്ട കാര്യങ്ങളാണ് പറയേണ്ടത് കിട്ടുന്നവരെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഒരു അഭിപ്രായം പറയേണ്ടതാണ്. കേട്ടിയാ? ഇപ്പോഴും അടിക്കേണ്ട ഭീഷണികളാണ് അവിടെ മുഴക്കേണ്ടത്.
ഗുണ്ടകളാ.
ഇപ്പൊ വീഡിയോകളുണ്ട്, വീഡിയോകളുണ്ട് അടിക്കുന്നുള്ളേ നിങ്ങൾ ബാ കാട്ടിത്തരും.
ആ പിന്നെ
അപ്പൊ ഇങ്ങനത്തെ നാട്ടൊക്കെ കളി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഉണ്ട്.
ഞങ്ങൾ ഇപ്പോഴും ചൊല്ലണം, അസോസിയേഷൻകാരുടെ കൂടെ നിങ്ങൾക്ക് ഇനി സമയം കൊണ്ട് മാണിക്കമുത്ത് പോലത്തെ നാട് കവരത്തി ഇവിടെ കളി നടത്തിക്കൂ.
അതാണ് ഏറ്റവും വലിയ ആവശ്യം.
അതാണ് ഏറ്റവും ബെറ്റർ.
അതാണ് ഏറ്റവും നല്ലത്.
കളിപ്പം മക്കളെയും കൊണ്ട് പോകാൻ മുന്നേ നിങ്ങളിവിടെ ചൊല്ലുണ്ട്. പിന്നെ അവിടെ അടി നടന്ന് മക്കൾക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ ഫുൾ ഉത്തരവാദിത്തം ഇത് കൊണ്ടുപോകോളും അസോസിയേഷൻകാരിലും ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഞങ്ങൾക്ക് വിഷയമില്ലേ.
ആ ഉണ്ട്. ഇല്ല, ആ ഗ്രൂപ്പിനെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കണ്ട, എന്നെ അടിച്ചു കളയും, കൊത്തു കളയും, അതാണ്
കേട്ടിയാ? അപ്പൊ എല്ലാ ഗ്രൂപ്പിലും വന്ന് അവ അടിച്ചുകളെ കാട്ടിത്തരും, ലഫറി അടിക്കും, ഇതെല്ലാം കാണി ഭീഷണിപ്പെടുത്തണ്ടേ. അപ്പൊ അതുകൊണ്ട് നാക്കുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ നല്ലോണം ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട കാര്യം എൽ എസ് ടി കിളുത്തന് കളിക്കണമെന്നോ കളിക്കൊണ്ടായോ എന്ന് തീരുമാനം നിങ്ങൾ എടുക്കണം. ഓക്കെ.
കിൽത്തനിലെ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞത് അത് എത്രമാത്രം ശരിയാണ്. അദ്ദേഹം ആത്മാർത്ഥമായ രീതിയിലാണ് ആ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ മനസ്സിലാകുന്ന രൂപത്തിൽ അവിടെ എന്താ നടന്നത്, അവിടെ നടന്നതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം വിവരിച്ചിരുന്നു. പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്താണ്? അവിടെ വന്നാൽ ഞങ്ങളെ തടയും, അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ കിൽത്താനിൽ പരിപാടി പോലും വെക്കാൻ പാടില്ലെന്നാണ്. അവിടുത്തെ ആ കുട്ടികളുടെ ആ വളണ്ടിയർ പരിപാടി തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് വലിയവരായ ആളുകൾ ചെയ്യുന്നത്. കുറച്ച് മനുഷ്യത്വം വേണം. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് മനുഷ്യത്വപരമായിട്ട് പെരുമാറണം. എങ്കിൽ മാത്രമേ മാന്യത ഉണ്ടാവുള്ളൂ. കളിയാണ്, കളി കളിയായിട്ട് കാണുക, അത്രയേ ഉള്ളൂ.
റോളർ സ്കേറ്റിംഗിൽ ഇരുപത്തിയെട്ട് തവണ ലോക ചാമ്പ്യനായ ജോയ് മാൻഡ്യ പോലും അദ്ദേഹം വലിയൊരു കീബോർഡിസ്റ്റ് ആയിരുന്നുള്ള കാര്യം മറക്കരുത്. എന്തിന്, നമ്മുടെ ആത്മാഭിമാനം സച്ചിൻ ടെണ്ടുൽക്കർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഗീതത്തെയാണ്. ഫുട്ബോൾ പ്ലെയർ I M വിജയനിലെ നടനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാ കലാകാരനിലും ഒരു സ്പോർട്സ്മാനുണ്ട്, എല്ലാ സ്പോർട്സ്മാനിലും ഒരു കലാകാരനുമുണ്ട്.
മ്ലേച്ഛമായ മനസ്സുള്ളവർക്കും മലീമസമായ മനസ്സിൻ്റെ ഉടമകൾക്കുമാണ് കളിക്കളം പടക്കളമാക്കാനും അടിക്കളമാക്കാനും തോന്നുകയുള്ളൂ. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നമ്മുടെ Altaf എന്താ പറയുന്നത്, അത് നമുക്ക് കേൾക്കാം.
സാർ.
എന്താ മോൻ എന്തെങ്കിലും പറയാനുണ്ടോ?
സാർ, എനിക്ക് റോളർ സ്കേറ്റർ ആവണ്ട സാർ.
റോളർ സ്കേറ്റർ ആവണ്ടെന്നോ? പിന്നെ മോൻ ആരാവാനാണ് താല്പര്യം? പറയൂ. ഡോക്ടർ ആവണോ, എഞ്ചിനീയർ ആവണോ?
വേണ്ട സാർ.
Altaf, എന്താ Altaf?
വേണ്ട സാർ, എനിക്ക് റോളർ സ്കേറ്റർ ആവണ്ട.
പിന്നെ
പറഞ്ഞോളൂ മോനെ, എന്തിനാണെങ്കിലും ഞാൻ റെഡി. പറയൂ Altaf, ആരാവണമെന്നാ മോനിപ്പോ ചിന്തിക്കുന്നത്?
പറഞ്ഞോളൂ.
എനിക്ക് നല്ലൊരു മനുഷ്യനായാൽ മതി സാർ. എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനും അമ്മയും അനിയത്തിനൊക്കെ നോക്കാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യൻ, അത് മതി സാർ എനിക്ക്.
ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഏത് കുട്ടികളും ഇതുപോലെ പറഞ്ഞു പോകും. എത്ര ശരിയാണ് അവൻ പറഞ്ഞത്. ആദ്യം മനുഷ്യനാകാൻ നോക്കും, പിന്നെയാകാം ബാക്കിയെല്ലാം. ആദ്യം കണ്ട ആ വീഡിയോയിൽ കുട്ടികളുടെ ആത്മാർത്ഥമായ ആ സേവനം അത് തന്നെ മതി. അതാണ് മനുഷ്യൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. വിട. നന്ദി.